Three Yankee Fox Delta.
Three Yankee Foxtrot Delta V to Juliet Oscar five and nine.
Q R S Victor Uniform three Yankee Foxtrot Delta.
Two. Echo two one Echo Juliet Charlie.
Four two one Echo Juliet Charlie, V to Mike Zulu Tango five nine.
Uh, namaste, V two uh, Mike Zulu Tango five by nine also. ขอบคุณครับคุณลัก
Seven three.
Charlie, V to Juliet.
Echo two one Echo Juliet Charlie.
Victor Uniform. Victor Uniform three Yankee Foxtrot Delta, you're five by nine, over. Echo two one Echo
Q R Z. Echo two one Echo.
Victor Uniform three Yankee Foxtrot Delta, you're five by nine, Echo two one Echo Juliet Charlie.
നിങ്ങൾ ഇത്രയും നേരം കേട്ടത് ഏതാനും മിനിറ്റുകൾ മുമ്പ് ഇതുവഴി കടന്നുപോയ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്നുള്ള അമേച്വർ റേഡിയോ സംഭാഷണങ്ങളാണ്. ഇതുവഴി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് കൂടിയല്ല പോയത്, ഏകദേശം ആയിരം ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരെയാണ് പോയത്. കാരണം ഒരു മുപ്പത്തൊന്ന് ഡിഗ്രി എലിവേഷൻ മാത്രമുള്ള പാസ്സാണ്. തൊട്ട് മുകളിൽ കൂടെ പോകാമെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഡിഗ്രി അല്ലെങ്കിൽ എൺപത്തഞ്ച് ഡിഗ്രിയൊക്കെയുള്ള പാസ്സാണ്. ഇന്നലെ അങ്ങനത്തെ പാസ്സായിരുന്നു, ഇന്ന് പക്ഷേ മുപ്പത്തൊന്ന് ഡിഗ്രിയാണ്. അപ്പോൾ കുറേ ദൂരെ കിഴക്ക് ഭാഗത്ത് കൂടിയാണ് പോകുന്നത്. അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വന്നിട്ട് വടക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് സ്പേസ് സ്റ്റേഷൻ നീങ്ങിയത്. അപ്പോൾ തുടക്കത്തിൽ ഇന്ത്യൻ സ്റ്റേഷനുകളൊക്കെ കേട്ടു, V U three Y F D തമിഴ്നാട്ടിൽ നിന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം തായ്ലൻഡിൽ നിന്നുള്ള station Echo twenty one Echo Juliet Charlie എന്ന് വിളിക്കണാക്കാം, E two one E J C. അത് ഉടനെ തന്നെ V U two M Z T ബോംബെന്ന് മറുപടി കൊടുക്കുന്നത് കേട്ടു. പിന്നീട് വിളിച്ചപ്പോൾ V U three Y F D തമിഴ്നാട്ടിൽ നിന്നും മറുപടി കൊടുക്കുന്നത് കേട്ടു. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ നേരത്തെ ഓഡിയോ ക്ലിപ്പിൽ കേട്ടത്. ഈ മാപ്പിൽ കാണുന്നത് N two I O dot കോമിൽ നിന്ന് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോകുന്ന വഴി മാപ്പ് ചെയ്തതാണ്. അപ്പോൾ അത് കണ്ടാൽ അറിയാം എത്ര ദൂരത്തു നിന്നാണ് പോകുന്നത് എന്നുള്ളത്. അത് ആ സമയത്താണ് നമ്മൾ ആൻറ്റന അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് radio V H F U H F radio tune ചെയ്തിട്ട് അതിൽ ഡോപ്ലർ കറക്ഷനും കൂടെ കൊടുക്കും. സ്പേസ് സ്റ്റേഷൻ ഹൊറൈസണിൽ നിന്ന് പൊന്തി വരുന്ന സമയത്ത് സ്റ്റാൻഡേർഡ് ഫ്രീക്വൻസിയുടെ മേലെയായിരിക്കും ട്യൂൺ ചെയ്യുക. സ്പേസ് സ്റ്റേഷൻ തിരിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡേർഡ് ഫ്രീക്വൻസിയുടെ താഴേക്കായിരിക്കും ട്യൂൺ ചെയ്യുക. സ്പേസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കൊടുക്കുന്ന signal one forty five point nine nine zero megahertz V H F ഫ്രീക്വൻസിയിലായിരിക്കും nominal. തിരിച്ച് കിട്ടുന്ന signal four thirty seven point eight zero zero മെഗാഹെർട്സിലായിരിക്കും nominal. അതിന് ഡോപ്ലർ കറക്ഷനും കൂടെ അപ്ലൈ ചെയ്യണം. എന്തിനാ ഡോപ്ലർ കറക്ഷൻ എന്നല്ലേ? സ്പേസ് സ്റ്റേഷൻ നല്ല സ്പീഡിലല്ലേ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഒരു പത്ത് പതിനെട്ടായിരം കിലോമീറ്റർ സ്പീഡിലാണ്. അപ്പം നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ദൂരെ നിന്നൊരു തീവണ്ടി അടുത്ത് വരുമ്പോൾ അതിൻ്റെ ചൂളംവിളിയിൽ ഫ്രീക്വൻസി കൂടി വരും. പിന്നെ നമ്മുടെ അടുത്ത് സ്റ്റേഷനിൽ വന്ന് തിരിച്ച് എതിർ ദിശയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി, ചൂളംവിളിയുടെ ഫ്രീക്വൻസി കുറഞ്ഞു വരും. അതാണ് ഈ ഡോപ്ലർ കറക്ഷൻ. ഇതേ പ്രക്രിയ അമേച്വർ റേഡിയോ സിഗ്നലിനും ഉണ്ട്.